bigboss season 6 കഴിഞ്ഞ ഒരുപാട് വീഡിയോകളൊക്കെ jasmine എ പറ്റിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ jasmine എ പറ്റിയിട്ടല്ല, jasmine വേണ്ടി പുറത്ത് കുരയ്ക്കുന്ന കുറേ jasmineന്റെ വീട്ടിൽ വളർത്തുന്ന കുറച്ച് പട്ടികളെ പറ്റിയിട്ടാണ്. അതായത് കുറച്ച് PR ടീംസിനെ പറ്റിയും അതുപോലെ തന്നെ jasmine jasmine എന്ന് പറഞ്ഞ് ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന കാര്യം എന്താണെന്ന് മനസ്സിലാക്കാതെ നടക്കുന്ന റീച്ചിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ വിളിച്ച് പുലമ്പുന്ന കുറച്ച് ആളുകളെ പറ്റിയിട്ടാണ്. അപ്പം ഞാനായിട്ട് അവരുടെ കാര്യങ്ങളിൽ പേര് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടോ അവരുടെ പ്രൊഫൈലൊക്കെ കാണിച്ചിട്ട് ഞാനായിട്ട് ഒരു റീച്ചും അവർക്ക് ഞാൻ കൊടുക്കുന്നില്ല. അവരുടെ എയിം അതാണല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന jasmineന്റെ ആദ്യത്തെ കാമുകനായിട്ടുള്ള സിയാദ് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സിയാദിൻ്റെ പല കാര്യങ്ങളും എൻ്റെ ചാനൽ ഒരു ഇൻ്റർവ്യൂകളിൽ ഞാൻ തന്നിട്ടുണ്ട്. അപ്പോൾ സിയാദ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാമുകനായിട്ടുള്ള കല്യാണമൊക്കെ ഉറപ്പിച്ചിരുന്ന മുന്ന എന്ന് പറയുന്ന ആളിനും സിയാദിനും സോഷ്യൽ മീഡിയയിൽ നേരിടേണ്ടി വരുന്ന കുറച്ച് പ്രശ്നങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ സിയാദ് എനിക്ക് അയച്ച രണ്ട് വോയിസ് സിയാദിൻ്റെ പെർമിഷനോട് കൂടി നിങ്ങൾക്ക് ഞാനത് കേൾപ്പിക്കുവാണ്.
എടാ മിക്കതും പെണ്ണുങ്ങളാ. അതാണ് അളിയാ എനിക്കൊന്നും തിരിച്ചൊന്നും പറയാൻ പറ്റാത്ത അളിയാ. ആണുങ്ങളൊന്നും ഇല്ലടാ, എല്ലാം പെണ്ണുങ്ങളാ. അതും അളിയാ 10:10 മെസ്സേജ് ഇട്ടുന്നുണ്ടെങ്കിൽ 10:10 തന്നെ ഒരു 5 എണ്ണം വരും അളിയാ, അടുപ്പിച്ച് ഒരേപോലെ മെസ്സേജ് ഇടണ്ടാ. ഇതൊക്കെ പറഞ്ഞു വയ്ക്കാതെ ആരുടെ അളിയാ ഇങ്ങനെ ഒന്ന് തെറി വിളിക്കുക? വന്നിട്ട് പറയല്ലേ നിനക്കൊന്നും jasmine എ കിട്ടാനുള്ള യോഗ്യതയില്ല, മറ്റതാണ് മറിച്ചാണ്, രണ്ട് തന്തയ്ക്ക് ഉണ്ടായവനാണ് എന്നൊക്കെയുള്ള രീതിയിലേക്കാണ് സംസാരിക്കണം. തിരിച്ച് പറയാൻ അറിഞ്ഞിടത്തൊന്നല്ല അളിയാ, പെണ്ണുങ്ങളല്ലേ അളിയാ, ഫേക്ക് അക്കൗണ്ടുകളൊന്നുമല്ല. അപ്പോൾ അളിയാ മുന്നേനെയും കിടന്നിട്ട് ഇതേപോലെ ഇങ്ങനെ കിടന്ന് ഓരോന്ന് തെറിയും കാര്യങ്ങളൊക്കെ വിളിക്കുന്നുണ്ട് അളിയാ. ഇത് ഈ മിക്കതും പെണ്ണുങ്ങളാണ് അളിയാ. പെണ്ണുങ്ങൾ ഇവർ എന്താണ് സംഭവം കാണിക്കുന്നത് ഒരു പിടുത്തമില്ല. ഇവളെ സ്വഭാവങ്ങളും കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാം. എന്നിട്ട് ഇതൊക്കെ കിടന്ന് ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കുമ്പോഴേ ഉള്ളൂ അളിയാ എന്തളിയാ എങ്ങനെ വരുന്നെന്നറിയാവോ? അതാണ് തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം അളിയാ. എല്ലാവരും ഇപ്പോൾ ഇതേ സ്ഥാനത്ത് ഒരു ആണാണ് ചെയ്തെന്നുണ്ടെങ്കിൽ അവൻ ചാവണ വരെ അവനെ ഇട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും അളിയാ. അതുകൊണ്ട് ഇത് പെണ്ണാകുമ്പോൾ കറങ്ങി തിരിഞ്ഞ് അങ്ങനെ പോവുകയാ. 2 ദിവസം നിൽക്കും, 3-ന്റെ അന്ന് അത് മാഞ്ഞു പോവുകയും ചെയ്യും. ഇതൊക്കെയാണ് അളിയാ അവസ്ഥ.
സത്യം പറഞ്ഞാൽ ഇന്ന് നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ഒരു ആണുങ്ങളാണ് നോർമലി തെറി വിളിക്കുകയും പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഈ ആണുങ്ങൾക്കുള്ള ഒരു മര്യാദയും മാന്യതയും പോലും ഇന്ന് ഈ പല പെണ്ണുങ്ങൾക്കും ഇല്ല എന്നുള്ളതാണ്. കമൻറ്റ് ബോക്സിലാണെങ്കിൽ പോലും നമ്മളെയൊക്കെ വന്ന് തെറി വിളിക്കുന്നത് പെണ്ണുങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോ ഇട്ടിട്ട് പെണ്ണുങ്ങളുടെ പേര് ഇട്ടിട്ടുള്ളവരാണ്. മേ ബി പെണ്ണുങ്ങൾ തന്നെ ആയിരിക്കാം. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും പല അക്കൗണ്ടുകളിൽ നിന്ന് വന്നിട്ട് കമൻറ്റ് വിളിക്കുന്നതും തെറി വിളിക്കുകയൊക്കെ ചെയ്യുന്നതും പ്രൊഫൈൽ ജെന്യൂൻ ആയിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ഇടുന്ന ഫാമിലി ആയിട്ട് നിൽക്കുന്ന പ്രൊഫൈലിൽ നിന്നാണ് ഇതൊക്കെ ഇടുന്നത്. അപ്പോൾ ഈ പറയുന്ന സിയാദിന് മുന്നേക്കും കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഒരുപാട് പ്രൊഫൈലിൽ നിന്ന് ഈ ഒരു കാര്യം സംബന്ധിച്ചിട്ട് തെറിവിളികളും അതുപോലെ തന്നെ ഫാമിലിയൊക്കെ ചേർത്ത് തെറിവിളിക്കുന്നു, അല്ലെങ്കിൽ രണ്ട് തന്തയ്ക്ക് പിറന്നവനാണെന്നൊക്കെ പറഞ്ഞ് പച്ച വൃത്തികേടുകളാണ് ഇവർക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ ഇവർ jasmineന്റെ ട്രാപ്പിൽ പെട്ടുപോയി, jasmineന്റെ ഒരു പഴയ കാമുകന്മാരായി പോയി, അതിനെതിരെ ഇവർ പ്രതികരിച്ചു.
ഇപ്പൊ ഇവരൊക്കെ പറഞ്ഞു വരുന്നത് ഒരു തെറ്റ് ഒരു പെണ്ണിന്റെ സൈഡിൽ നിന്ന് ആണിനുണ്ടായി കഴിഞ്ഞാലും ആണുങ്ങളാരും പ്രതികരിക്കരുത്, അതും കൊണ്ട് മിണ്ടാതെ നിൽക്കണമെന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്. അപ്പൊ ഇവർ പ്രതികരിച്ചതാണ് ഇവർക്ക് പറ്റിയ തെറ്റ്, അതിനാണ് ഇവരെ ഇത്രയേറെ എയറിലാക്കുന്നതും തെറി വിളിക്കുന്നതൊക്കെ. അപ്പോൾ ഈ ഒരു കാര്യം എന്നോട് സിയാദ് പറഞ്ഞു. അതിനുശേഷം മുന്ന അബ്രഹാം, മുന്ന എന്ന് പറയുന്ന ജാസ്മിന്റെ കല്യാണമൊക്കെ ഉറപ്പിച്ചിരുന്ന കാമുകനായിട്ടുള്ള ആയിരുന്ന ആ വ്യക്തി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി എനിക്ക് അയച്ചു തന്നതും ഒരു പ്രൊഫൈലിൽ നിന്ന് ജെന്യൂൻ ആയിട്ടുള്ളൊരു പ്രൊഫൈലാണ്. ആ ആളിന് ഇൻസ്റ്റയിൽ കുറച്ച് ഫോളോവേഴ്സേ ഉള്ളൂ, പക്ഷേ യൂട്യൂബിൽ 100-350 ഫോളോവേഴ്സ്. അതായത് ഇൻസ്റ്റയിൽ 8ഓ 9ഓ 10ഓ ഫോളോവേഴ്സ്. പുതിയൊരു അക്കൗണ്ട് തെറി വിളിക്കാൻ വേണ്ടി തുടങ്ങിയതാണ്. യൂട്യൂബിലാണെങ്കിൽ മറ്റൊരു അക്കൗണ്ടിൽ 100-300 ഫോളോവേഴ്സും ഉണ്ട്, 10,500 വ്യൂ ഉള്ള ഒരു അക്കൗണ്ടാണ്. അപ്പോൾ ആ അക്കൗണ്ടിൽ ഈ പറയുന്ന ജാസ്മിനെ വെള്ള പൂശിക്കൊണ്ട് ജാസ്മിൻ്റെ കാമുകന്മാരെയൊക്കെ പച്ചക്ക് ഇൻസൾട്ട് ചെയ്തുകൊണ്ടൊരു വീഡിയോ ഉണ്ടായി. അപ്പൊ അതിനെ തുടർന്നുകൊണ്ട് ഇതെന്താണ് എന്ന് അന്വേഷിക്കാനായിട്ട് മുന്നേ അവർക്ക് മെസ്സേജ് ഇടുകയാണ്. പക്ഷെ മുന്നേ അല്ല ഒരിക്കലും ആദ്യമായിട്ട് ആ ഒരു സ്ത്രീക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നത്. ഞാൻ അതിൻ്റെ ഒരു രംഗം നിങ്ങൾക്ക് സൈഡിൽ കാണിക്കാം. ആളിൻ്റെ പ്രൊഫൈൽ കാണിക്കുന്നില്ല, അല്ലാണ്ട് കാണിക്കാം. അപ്പോൾ അതിൽ കാണിച്ചിരിക്കുന്നതാണ് ഇങ്ങനെയാണ്. ആദ്യം ഹേ നിങ്ങൾ ശരിക്കും ബ്രേക്കപ്പ് ആയോ എന്ന് പറഞ്ഞ് ഇവരുടെ ആദ്യത്തെ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു ബ്രേക്കപ്പ് ആയ ടൈമിൽ മെസ്സേജ് അയച്ചാൽ പുള്ളി റിപ്ലൈ കൊടുത്തിട്ടില്ലായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ ചാറ്റിലൊക്കെ നിങ്ങൾ കാണുന്ന കണക്ക് പുള്ളി ഇങ്ങനെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. ഈ ഒരു വിട്ട വീഡിയോയുടെ സ്ക്രീൻഷോട്ടും അയച്ചിട്ട് കുറച്ച് ചാറ്റ് ഇങ്ങനെയൊക്കെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി എന്തിനാണ് ചെയ്യുന്നത്, എനിക്കെതിരെ ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നത് 24 മണിക്കൂറിനുള്ളിൽ ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നേ തിരിച്ചൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മെസ്സേജ് കേട്ടതിന് ശേഷം ആ പുള്ളിക്കാരി ഈ പറയുന്ന മുന്നാക്ക് കൊടുത്ത ഒരു 3 മിനിറ്റോളം ഉള്ളൊരു റിപ്ലൈ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കേൾപ്പിക്കാം.
ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ വെക്കും. ഇത് ഞാൻ യൂട്യൂബിൽ തന്നെ അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. നിനക്ക് യാതൊരു ബന്ധവുമില്ലാത്ത പെൺകുട്ടിയെക്കുറിച്ച് നീ അനാവശ്യങ്ങൾ വന്നിരുന്ന് പബ്ലിക്കിൽ പറയുന്നതിനേക്കാൾ വലിയ കുറ്റമൊന്നുമല്ല ഞാൻ ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ ഡിലീറ്റ് ചെയ്യണോ വേണ്ടിയൊന്ന് ഞാൻ തീരുമാനിക്കാം. നിന്നെക്കുറിച്ചാണ് പറഞ്ഞത് നിനക്കെങ്ങനെ മനസ്സിലായി? നിന്നെക്കുറിച്ചാണ് പറഞ്ഞത് എങ്ങനെ മനസ്സിലായത്? നിന്റെ പേര് വല്ലതും പറയുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്ത് ചെയ്യുന്ന? നിന്റെ മുഖമുണ്ടോ? ഇല്ലല്ലോ. പിന്നെ 24 അവേഴ്സിനുള്ളിൽ ഡിലീറ്റ് ചെയ്യാൻ ഒരു പരിചയമില്ലാത്ത പെൺകുട്ടിയെക്കുറിച്ച് എന്തൊക്കെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഓരോ സ്ഥലത്തും പോയെന്ന് പറയുന്നത്. അവളെ കെട്ടാഞ്ഞത് നന്നായി തോന്നുന്നു. അപ്പം അതൊക്കെ ആദ്യം ഡിലീറ്റ് ചെയ്യും. ഇതൊന്നും ഞാൻ നിന്റെ പേരൊന്നും എവിടെ എടുത്ത്
ഈ പുള്ളിക്കാരിക്ക് എന്തെങ്കിലും മാനസികമായിട്ട് പ്രശ്നമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഒരു പരിചയമില്ലാത്ത പെൺകുട്ടിയെ പറ്റിയിട്ട് ഒരു സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് എന്തൊക്കെയോ പറഞ്ഞു എന്നൊക്കെയാണ് പറഞ്ഞത്. പരിചയമില്ലാതെ നിങ്ങളോട് ആര് പറഞ്ഞു? ഇവർക്ക് പരിചയം ഉള്ളതുകൊണ്ടല്ലേ കല്യാണം വരെ എത്തിയതും അതേപോലെ തന്നെ എൻഗേജ്മെന്റ് കഴിഞ്ഞതും ഒരുപാട് പൈസയുടെ ഡീലിംഗ് ഒക്കെ ഉണ്ടായിരുന്നതും പിന്നീട് അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് മുന്നേ വന്ന് പറഞ്ഞതൊക്കെ അത് പരിചയം ഉള്ളതുകൊണ്ടല്ലേ, അത് പരിചയം ഇല്ലാത്തതുകൊണ്ടല്ലല്ലോ. ഈ ആള് പറയുന്നത്, ഈ പെൺകുട്ടി പറയുന്നത് പരിചയമില്ലാത്ത ഒരാളിനെ പറ്റി പറയുന്നു. അപ്പൊ ആ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ റോങ് ആണ്. അപ്പൊ ഈ ആൾക്ക് റീച്ചിന് വേണ്ടി എന്തൊക്കെയോ വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിൽ മുന്നേക്ക് മെസ്സേജ് അയച്ചായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ബാക്കി കേൾക്കാം.
പറഞ്ഞിട്ടില്ല.
ആ താങ്ങാത്ത മെസ്സേജും കൂടെ ഒന്ന് അയച്ചേക്കണേ കേട്ടോ. കാരണം ഇയാളുടെ സംസ്കാരം ഇതിൽ നിന്ന് മനസ്സിലായി. പിന്നെ ഞാൻ ജാസ്മിൻ്റെ ആരുമല്ല. കുറേ പേരെ കൂടിയിരുന്ന് ഇങ്ങനെ സൈബർ ബുള്ളിങ് ചെയ്യുന്ന കണ്ടിട്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യണം തോന്നി. പിന്നെ ജാസ്മിനോട്ട് ഇയാൾക്കല്ലായിരുന്നോ നല്ല പരിചയം? അപ്പോൾ ആ കുട്ടിയോട് ചോദിച്ചു നോക്കി എന്നെ പരിചയമുണ്ടോന്ന്. ഒരു പരിചയമില്ല. എന്നെ പോലെ ഒരുപാട് പേർക്ക് ഇതുപോലെ നിങ്ങൾ കുറേ പേര് ചേർന്ന് ഇങ്ങനെ ബുള്ളിങ് ചെയ്യുന്നില്ലേ, അതിനെതിരെ പ്രതികരിക്കാനുണ്ട്. നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടോ ജാസ്മിനെ ആർക്കും ഇഷ്ടമല്ലാന്ന്? വിവരവും വിദ്യാഭ്യാസമുള്ള എല്ലാവർക്കും jasmine എന്ന് പറയുന്ന ആളെയാണ് ഇഷ്ടം. നിങ്ങളുടെ ബന്ധം വേർപെടുത്തിയതല്ലേ? ബന്ധം വേർപെടുത്തുന്ന ഭർത്താവൊന്നുമല്ലോ എക്സ് ലവർ. എന്നിട്ട് നിങ്ങൾ വന്നിരുന്ന് മോശമായിട്ട് സംസാരിക്കേണ്ട ആവശ്യം എന്തെങ്കിലും ഉണ്ടോ? മോശമായിട്ട് പോയിട്ട് അവളുടെ ഗെയിമിനെ കുറിച്ച് പോലും പറയേണ്ട ആവശ്യമില്ല. അപ്പം അവളെക്കുറിച്ച് അഭിപ്രായം പറയേണ്ട ഒരു ആവശ്യമേ ഇല്ല. അപ്പം ഞാൻ ഈ വീഡിയോയിൽ ഇയാളുടെ ഫോട്ടോ ഇട്ടിട്ടില്ല, ഇയാളുടെ പേര് പ്രതിപാദിച്ചിട്ടില്ല. പിന്നെ എന്തിന് എന്നെ ഭീഷണിപ്പെടുത്തണം? ഒരു പെണ്ണായ എൻ്റെ അക്കൗണ്ടിലേക്ക് എനിക്ക് യാതൊരു പരിചയവുമില്ലാത്ത താൻ എന്തിന് എന്നെ ഭീഷണിപ്പെടുത്തി അയക്കണം? അപ്പോൾ ഇയാൾക്ക് തോന്നുന്ന രീതി ഭീഷണിപ്പെടുത്താം, അത് നിയമപരമൊന്നും അല്ല അല്ലേ? അപ്പം നിയമത്തെക്കുറിച്ചൊന്നും വലിയ പിടിയൊന്നുമില്ല. 24 അവേഴ്സിനുള്ളിൽ ഡിലീറ്റ് ചെയ്യണം. അപ്പോൾ ഇയാൾക്ക് എങ്ങനെ മനസ്സിലായത് ഇയാളെക്കുറിച്ചാണെന്ന്? പിന്നെ എനിക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയല്ല ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഈ bigboss തുടങ്ങിയ അന്ന് മുതൽ ഈ പെങ്കുച്ചിന് നേരെ ഇങ്ങനെ കരി വാരി തേക്കുന്ന പോലെ, അതും വളരെ മൃഗീയമായിട്ടുള്ള രീതിയിലുള്ള സൈബർ ബുള്ളിങ് ആണ്. പിന്നെ ഇയാൾക്ക് വല്ല ആവശ്യമുണ്ടായിരുന്നോ ഈ പെൺകുട്ടിയുടെ, അതായത് ഓപ്പോസിറ്റ് നിന്ന് ഇവളെ കുറ്റം പറയുന്നവരുടെ കൂടെ ചേർന്ന് കുറ്റം പറയുന്ന രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നു? അതൊന്നും എനിക്ക് ചോദിക്കേണ്ട അവകാശമില്ല, ഇയാൾക്ക് ഇങ്ങോട്ടും ചോദിക്കേണ്ട അവകാശമില്ല.
അപ്പോൾ ഇതാണ് ആ ഒരു വോയിസിന്റെ ക്ലിപ്പ് എന്ന് പറയുന്നത്. ഈ പുള്ളിക്കാരി പറയുന്നതൊക്കെ സത്യം പറഞ്ഞാൽ ഒരു അർത്ഥമില്ലാത്ത അല്ലെങ്കിൽ തമ്മിലൊരു ബന്ധമില്ലാത്ത രീതിയിലാണ് പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യം പറയുന്നുണ്ട് നിങ്ങൾക്കൊരു ബന്ധമില്ലാത്ത ആളിനെയാണല്ലോ നിങ്ങൾ കുറ്റം പറയുന്നതെന്ന്. പിന്നീട് പറയുന്നുണ്ട് നിങ്ങൾക്കല്ലായിരുന്ന ആളുമായിട്ട് ബന്ധം, അപ്പോൾ പിന്നെ നിങ്ങൾ അവിടെ പോയി ചോദിച്ചുകൂടായിരുന്നോ എന്ന്. പിന്നെ ഈ പറയുന്ന പെൺകുട്ടിയെ ജാസ്മിനെ ഭയങ്കരമായിട്ട് കരിവാരിത്തേക്കുന്നു, ഇല്ലാത്തത് പറയുന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇതിൻ്റെയൊക്കെ വിക്റ്റിമായിട്ടുള്ള ആളാണ് ഈ പറയുന്ന മുന്നേ ആണെങ്കിലും സിയാദാണെങ്കിലും ഒക്കെ. അപ്പൊ അവർക്ക് നേരെ ഉണ്ടായ സൈബർ ബുള്ളിങ്ങിനൊന്നും ഇവരാരും കണ്ടിട്ടില്ല അല്ലേ? ഇപ്പൊ ഈവൻ ജാസ്മിന്റെ ഗെയിമിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ നിങ്ങൾ ആരും അല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ bigboss എന്ന് പറയുന്ന ഷോയുടെ അകത്ത് പോയ എന്തിനാണ്? bigboss എന്ന് പറയുന്ന ഷോ മറ്റുള്ളവർ കാണാനും വിലയിരുത്താനും അഭിപ്രായങ്ങൾ പറയാനും അതിനെ ക്രിട്ടിസൈസ് ചെയ്യാനും ആ ഗെയിം വീക്ഷിക്കാനും ഒക്കെ ഉള്ളത് തന്നെയാണ്. അതിന് തന്നെയാണ് ഏഷ്യാനെറ്റ് ഇവർക്ക് ലക്ഷം രൂപയും കൊടുത്ത് ഈ പറയുന്ന ഒരു ഷോയിലോട്ട് അവരെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആളുകളെല്ലാവരും അതിനെ വിമർശിക്കുന്നതും കാണുന്നതും കേൾക്കുന്നതും അഭിപ്രായങ്ങൾ പറയുന്നതും ഒക്കെ. അപ്പൊ അതിലൊന്നും നിങ്ങൾ പറയുന്നതിന് ഒരു അർത്ഥവുമില്ല. അപ്പൊ ഞാനായിട്ട് ഇനി ഇവരുടെ പ്രൊഫൈല് കാണിച്ചു കൊടുത്തിട്ട് ഇനി ഇവർക്ക് കുറെ റീച്ച് ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യം എനിക്കില്ല.
പിന്നെ ഇവർ പറയുന്നുണ്ട് ആളിനെ പറ്റി, നിന്റെ വീഡിയോയോ നിന്റെ ഫോട്ടോയോ അല്ലെങ്കിൽ നിന്റെ എന്തെങ്കിലും എവിടെയെങ്കിലും കാണിക്കുന്നുണ്ടോ എന്ന്. ആദ്യത്തെ വിവാഹം കഴിഞ്ഞു പോയ, വിവാഹം കഴിക്കാനായിട്ട് ഇരുന്ന ആദ്യ കാമുകൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് ആരെ പറ്റിയാണ് ഉദ്ദേശിക്കുന്നത്? വേറെ അത്രയെങ്കിലും പേരുണ്ടായിരുന്ന ഇനി ഉണ്ടായിരുന്നോ എനിക്കറിയത്തില്ല. പക്ഷെ നമ്മുടെയൊക്കെ അറിവിലുണ്ടായിരുന്നത് മുന്നേ തന്നെയാണ്. അപ്പം അങ്ങനെ ഒരാളിനെ പറയുമ്പോൾ അത് മുന്നേ തന്നെയാണ് ചെന്ന് ചൂണ്ടി നിൽക്കുന്നതും ആളുകളെല്ലാം കുറ്റപ്പെടുത്തുന്നതും മുന്നേ തന്നെയാണ്. പിന്നീട് ഈ പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട് ആ ഒരു വോയിസിനകത്ത്, ഒരു ബന്ധമില്ലാത്ത ഒരു സ്ത്രീയുടെ അക്കൗണ്ടിലോട്ട് മെസ്സേജ് അയച്ച് ഭീഷണിപ്പെടുത്തി. എന്നാൽ ചാറ്റ് ഞാൻ സൈഡിൽ കാണിച്ചിട്ടുണ്ട്, എവിടെ ഒരു ഭീഷണിയൊന്നുമില്ല, വീഡിയോ എന്നെ പറ്റി ഇട്ട വീഡിയോ ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നത് 24 മണിക്കൂറിനുള്ളിൽ ഡിലീറ്റ് ചെയ്യണം, വളരെ മാന്യമായിട്ട് 24 മണിക്കൂറിൽ ഡിലീറ്റ് ചെയ്യണമെന്ന് പറയുന്നു. പിന്നീട് ഒരു പരിചയമില്ലാത്ത ഒരു പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചു എന്ന് പറയുന്നു. പരിചയമില്ലാത്ത ഒരു ആൺകുട്ടിക്ക് ആദ്യം മെസ്സേജ് അയച്ചാൽ ഒരു പ്രശ്നമില്ലല്ലേ? ആദ്യത്തെ ചാറ്റ് തുടങ്ങിയിരിക്കുന്നത് എവിടെയാണെന്ന് നോക്കുക. ഇവർ ബ്രേക്കപ്പ് ആവുന്ന ടൈമിൽ നിങ്ങൾ സത്യത്തിൽ ബ്രേക്കപ്പ് ആയോ എന്ന് ചോദിച്ചുകൊണ്ട് ഈ പറയുന്ന പുള്ളിക്കാരിയാണ് ഈ മുന്നാക്ക് ആദ്യമായി മെസ്സേജ് അയച്ചിരിക്കുന്നത്. അപ്പം സ്ത്രീക്ക് എന്തുമാവാം പുരുഷന് ഒന്നും ആവാൻ പാടില്ല എന്നുള്ള രീതിയായിരിക്കും പുള്ളിക്കാരി പറയുന്നത്. എന്റെയൊക്കെ മെന്റാലിറ്റി എന്ന് വെച്ചാൽ ആണിനായാലും പെണ്ണിനായാലും ഈക്വലി പോവുക. അപ്പം പുള്ളിക്കാരിക്ക് മെസ്സേജ് അയച്ചത് പ്രശ്നമല്ല, പുള്ളിക്കാരൻ തിരിച്ച് മെസ്സേജ് അയച്ചതാണ് പ്രശ്നം. എന്തായാലും ഇതുപോലെ ജാസ്മിൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാണ്ട് ജാസ്മിന് വേണ്ടി കുരച്ചുകൊണ്ടിരിക്കുന്ന പട്ടികൾക്ക് അഭിനന്ദനങ്ങൾ. വീണ്ടും നിങ്ങൾ നിർത്താതെ കുരയ്ക്കുക, കുര നിർത്തരുത്. ജാസ്മിന് കപ്പ് കൊടുക്കും വരെ കുരയ്ക്കുക. പാവപ്പെട്ട വിക്ടിംസ് ആയിട്ടുള്ള ഇതുപോലുള്ള പയ്യന്മാരെ സമൂഹത്തിന് മുന്നിലിട്ട് വലിച്ചു കീറുക, അത് തന്നെ വേണം. നിങ്ങൾ അങ്ങനെ തന്നെ വേണം. ഈവൻ ജാസ്മിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള പല ആളുകൾ പോലും ജാസ്മിൻ്റെ ഈ ഒരു ചെയ്തികൾ തെറ്റാണ് എന്ന് പറഞ്ഞ് നേരെ തിരിഞ്ഞിട്ടുണ്ട്. അവർ ജാസ്മിൻ്റെ വലം കൈയായിട്ട് നിന്ന ആളുകൾ ജാസ്മിനെതിരെ വീഡിയോയിട്ടോണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? അവർക്ക് ബോധമുണ്ട്, അവർക്ക് ബുദ്ധിയുണ്ട്. ഒരാൾ ചെയ്യുന്ന സുഹൃത്താണെങ്കിലും അല്ലെങ്കിലും ചെയ്യുന്ന തെറ്റാണെങ്കിലും അത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു വകതിരിവ് വേണം. അതാണ് ആദ്യം വേണ്ടത്. അല്ലാണ്ട് കുറച്ച് റീച്ചിന് വേണ്ടിയിട്ട് എന്താണ് എല്ലാവരും പറയുന്നത് അതിന് ഓപ്പോസിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് റീച്ച് കിട്ടും എന്ന് ചിന്തിക്കുകയല്ല ചെയ്യേണ്ടത്. എന്തായാലും ഈ ഒരു കാര്യം സിയാദിൻ്റെയും മുന്നയുടെയും അനുമതി വാങ്ങിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. അല്ലെങ്കിൽ അവരുടെ ഒരു ആവശ്യപ്രകാരമാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിൽ ചെയ്യുന്നത്. കാര്യം ഒരുപാട് പേര് അവരെ ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പേര് അവരെ സൈബർ ബുള്ളിങ് ചെയ്യുന്നുണ്ട്. അവർക്ക് 2 വർഷം മുന്നേ കഴിഞ്ഞ കാര്യങ്ങളാണ്, എങ്കിലും അവർ ഇന്നും അതിൻ്റെ പേരിൽ സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പല ആളുകളും. ഇപ്പൊ കുറച്ചേ ആയിട്ടുള്ളൂ ഈ മുന്നേയുടെ വിഷയം കഴിഞ്ഞിട്ട്. ഇപ്പൊ അതിനുശേഷം അഫ്സലിന്റെ കേസ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അഫ്സൽ കൊണ്ടാക്കി, അഫ്സലിന് എന്തോ ആണ്, അഫ്സലും ചേർന്നിട്ടാണ് ചതിക്കുന്നതാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അഫ്സലിനെ വലിച്ചു കീറുന്നു ഗബ്രിയുടെ ആർമിക്കാർ, ജാസ്മിൻ്റെ ആർമിക്കാർ. അതുപോലെ തന്നെ ഇവരെല്ലാം കൂടെ പോയിട്ട് സിയാദിനെ ആക്രമിക്കുന്നു, മുന്നേനെ ആക്രമിക്കുന്നു. എന്തിൻ്റെ ആവശ്യം? നിങ്ങളുടെ പ്ലെയർ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന jasmine നല്ലൊരു പ്ലെയർ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യുക, നിങ്ങൾ പുള്ളിക്കാർക്ക് നല്ല കാര്യങ്ങൾ കണ്ടുപിടിച്ച് അതിനെ സപ്പോർട്ട് ചെയ്യുക. ഇവരെ വിമർശിക്കുന്ന ആളുകളെ പോയിട്ട് ആക്രമിക്കുകയല്ല ചെയ്യേണ്ടത്. ഞാൻ ഉൾപ്പെടുന്ന ഒരുപാട് ആളുകൾ പല കാര്യങ്ങളും വിമർശിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുമുണ്ട്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ വന്ന് കുരയ്ക്കുന്നവരുടെ ശ്രദ്ധയ്ക്കാണ്. ഇങ്ങോട്ട് കുരയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ തിരിച്ച് അതേ രീതിയിൽ തന്നെ ഞാൻ പറയും. നല്ലോണം കമൻറ്റ് ചെയ്യുന്നവർക്ക് തിരിച്ച് നല്ലോണം കമൻറ്റ് റിപ്ലൈ കൊടുക്കും. മോശമായിട്ട് എഴുതുന്നവർക്ക് അതേ മറുപടി തന്നെ കൊടുക്കും. എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല നന്മപരമാണെന്നൊന്നും. സോ അപ്പം ഇത്ര മാത്രം ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോൾ ബൈ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ സ്പോട്ടിൽ അപ്ഡേറ്റ്സ് കിട്ടുന്നതായിരിക്കും. ടാറ്റ ഗൈസ്.